പ്രിയപ്പെട്ടവരെ, ഇന്നലത്തെ വാർത്താദിനം വളരെ സമ്പന്നമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പത്രങ്ങളുടെയും പേജുകളിൽ വ്യത്യസ്ത വാർത്തകൾ ഇങ്ങനെ വലിയ രീതിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ദേശീയ പണിമുടക്കിൻ്റെ വാർത്തകളുണ്ട്. അതേപോലെ കിം പരീക്ഷാഫലം ഇന്നലെ ഹൈക്കോടതി റദ്ദാക്കിയതിൻ്റെ വാർത്തയുണ്ട്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട വാർത്തകളായി പത്രത്തിൻ്റെ ആദ്യ പേജുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മനോരമയിലേക്ക് എത്തിയാൽ പ്രധാന വാർത്തയായി കൊടുത്തിരിക്കുന്നത് കിം റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി റദ്ദാക്കിയ വാർത്തയാണ്. കിം ഫലം എന്ന തലക്കെട്ടോടുകൂടിയാണ് മനോരമ ആ വാർത്ത കൈകാര്യം ചെയ്തത്. റാങ്ക് ലിസ്റ്റിന് ഒരു മണിക്കൂർ മുൻപുള്ള പ്രോസ്പെക്ടസ് മാറ്റം നിയമവിരുദ്ധമാണ്. പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. സർക്കാരിൻ്റെ അപ്പീൽ ഇന്ന് പരിഗണിക്കും. സർക്കാർ ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുമ്പിൽ അപ്പീൽ സമർപ്പിക്കുന്നുണ്ട്. സിംഗിൾ ബെഞ്ചിൻ്റെ വിധി പിഴവുകളുള്ളതാണ് എന്നുള്ളതാണ് സർക്കാരിൻ്റെ വാദം. കളി തുടങ്ങിയ ശേഷം കളി നിയമം മാറ്റാനാകില്ല, പരീക്ഷ നടത്തിയതിനു ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താനാകില്ലെന്നാണ് കോടതി പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത്. ഇത് വളരെ പ്രധാനപ്പെട്ട വാർത്തയായി പത്രം ആദ്യ പേജിൽ തന്നെ നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും ദൃശ്യവുമുള്ളത് ഗുജറാത്തിൽ പാലം തകർന്ന വാഹനങ്ങൾ നദിയിൽ വീണ വാർത്തയാണ്. മധ്യ ഗുജറാത്തിനെ സൗരാഷ്ട്ര മേഖലയുമായി ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു ഭാഗം തകർന്ന് പുഴയിൽ വീണ് 11 പേർ മരിച്ചു. പദ്ര നഗരത്തിലെ മഹിസാഗർ നദിയിലെ 40 വർഷം പഴക്കമുള്ള പാലമാണ് തകർന്നത്. കണ്ടാൽ വളരെ ഭീകരമായ ചിത്രമായിരുന്നു. നമ്മൾ ഇന്നലെ രാവിലെ നമ്മളുടെ ഈ വാർത്താ പ്രഭാതത്തിൽ ആ ദൃശ്യങ്ങൾ കാണിച്ചതാണ്. പുഴ ഈ പാലം തകരുന്നതും പാലത്തിലേക്ക് ഒരു ട്രക്ക് ഇങ്ങനെ കൂപ്പുകുത്തി നിൽക്കുന്നതുമായ ചിത്രം. ഒരു ബൊലേറോ അടക്കം കുറച്ച് വാഹനങ്ങൾ ഇതിലേക്ക് പോയി. 11 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 1985 നിർമ്മിച്ച പാലമാണ്. ഏകദേശം 1 കിലോമീറ്ററോളം പാലത്തിന് നീളമുണ്ട്, 900 മീറ്റർ. 23 തൂണുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന വലിയ പാലമായിരുന്നു. ആ പാലം ഇന്നലെ ഗുജറാത്തിൽ തകർന്നു വീണ വാർത്ത. മറ്റൊരു വാർത്തയുള്ളത് ഇന്നലെ പണിമുടക്കുമായി ബന്ധപ്പെട്ട പണിമുടക്ക് വിരുദ്ധ വാർത്തകൾ പല പത്രങ്ങളിലും പ്രത്യക്ഷപ്പെടും എന്ന് നേരത്തെ തന്നെ നമ്മൾ കരുതിയിരുന്നതാണ്. അധ്യാപകരെ പൂട്ടിയിട്ടു, കാറിന്റെ കാറ്റഴിച്ചു വിട്ടു. അതായത് പണിമുടക്കിൽ അവിടെയും ഇവിടെയൊക്കെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടായി. ആ വാർത്തകൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട് മനോരമ ആദ്യ പേജിൽ തന്നെ. വിമാനങ്ങൾ കൂട്ടിയിടിച്ചു, കാനഡയിൽ മലയാളി പൈലറ്റ് മരിച്ചു എന്നൊരു വാർത്ത കൂടി മനോരമ പത്രം ആദ്യ പേജിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. കാനഡയിലാണ് സംഭവം. ശ്രീഹരി സുകേഷ് എന്ന മലയാളിയാണ് ഈ വിമാനാപകടത്തിൽ മരിച്ചത്. അതായത് പരിശീലന പറക്കലിനിടയിൽ രണ്ട് വിമാനങ്ങളും നേർക്കുനേർ വന്നാണ് ഈ കൊളീഷൻ ഉണ്ടായത്. മാതൃഭൂമിയിലേക്ക് എത്തിയാൽ മാതൃഭൂമിയിൽ ഗുജറാത്തിലെ പാലം തകർന്ന വാർത്ത ആദ്യ പേജിൽ തന്നെ പ്രധാനപ്പെട്ട ചിത്രമായി തന്നെ പത്രം നൽകുന്നുണ്ട്. കാര്യം ആ ചിത്രം തന്നെ വളരെ നമ്മളെ AP-യുടെ ചിത്രമാണ്, അസോസിയേറ്റ് പ്രസിഡന്റ് ചിത്രമാണ്, വല്ലാതെ ഭീതിപ്പെടുത്തുന്നൊരു ചിത്രമാണ്. പാലത്തിൻ്റെ തൂണുകളുടെ ഒരു കോണിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ കൂപ്പുകുത്തി കിടക്കുന്ന ട്രക്കിൻ്റെ ചിത്രം. വിശുദ്ധി തെളിയിച്ച് ജാനകി എന്ന തലക്കെട്ടോടു കൂടിയാണ് Janaki versus state of Kerala എന്ന ചിത്രത്തിൻ്റെ റിലീസിംഗ് മായി ബന്ധപ്പെട്ട വാർത്താ പത്രം കൈകാര്യം ചെയ്തത്. ഇന്നലെ ഹൈക്കോടതിയിൽ സെൻസർ ബോർഡ് വളരെ വിചിത്രമായ വാദങ്ങളാണ് സമർപ്പിച്ചതെന്ന് പ്രേക്ഷകർക്കറിയാം. സീതയുടെ പര്യായമായ ജാനകിയെ കോടതിയിൽ വിചാരണ ചെയ്യുന്നത് അന്യമതസ്ഥനാണ്, അത് കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കും എന്നൊക്കെ വിചിത്രമായ വാദങ്ങൾ എഴുതിപ്പിടിപ്പിച്ചായിരുന്നു സെൻസർ ബോർഡിൻ്റെ വാദം. എന്തായാലും പേരിലിപ്പോൾ വി എന്ന് ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജാനകിക്ക് വി ജാനകി എന്നാക്കി മാറ്റിയിരിക്കുന്നു. അതിന് തൽക്കാലം സമ്മതിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പട്ടിക റദ്ദാക്കി എന്ന വാർത്തയും ആശുപത്രിയിൽ പോയ ബ്രാഞ്ച് സെക്രട്ടറിയെയും വിടാതെ പണിമുടക്ക് എന്ന വാർത്തയും മാതൃഭൂമി ആദ്യ പേജിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു.
രജിസ്ട്രാർക്ക് VCയുടെ പ്രവേശന വിലക്കെന്ന വാർത്തയുണ്ട്. ദേശാഭിമാനിയിലേക്ക് എത്തിയാൽ പോരാട്ടത്തിന് പുതുനാന്ദി എന്ന തലക്കെട്ടോടുകൂടിയാണ് ഇന്നലെ അഖിലേന്ത്യാ പണിമുടക്കിലെ വാർത്ത ദേശാഭിമാനി വലിയ വാർത്തയെ ബാനർ ഹെഡ്ലൈനിൽ കൈകാര്യം ചെയ്യുന്നത്. അഖിലേന്ത്യാ പണിമുടക്ക് ഐതിഹാസിക വിജയം, 25 കോടിയിലധികം തൊഴിലാളികൾ അണിനിരന്നു, പ്രതിഷേധക്കാർക്കെതിരെ വ്യാപക പോലീസ് അതിക്രമം എന്നിങ്ങനെയാണ് ദേശാഭിമാനി ഇന്നലത്തെ പണിമുടക്കിലെ വാർത്ത കൈകാര്യം ചെയ്തത്. എഡിറ്റോറിയൽ കൂടി നമുക്കൊന്ന് നോക്കിയാൽ ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ തൊഴിലാളി കർഷക ഐക്യത്തിന് അഭിവാദ്യം എന്നുള്ളതാണ്. അതായത് ഇന്നലത്തെ പണിമുടക്കുമായി ബന്ധപ്പെട്ട വാർത്തയാണ് എഡിറ്റോറിയൽ. മാധ്യമത്തിലേക്ക് എത്തിയാൽ ഇതല്ലാതെയുള്ള വാർത്ത ഇന്നലെ നമ്മൾ സംപ്രേഷണം ചെയ്ത തത്സമയം തന്നെ കാണിച്ചിരുന്നു. ഷിബു തോമസ് എന്ന് പറയുന്ന ഒരു ഡ്രൈവർ തലയിൽ ഹെൽമറ്റ് ഇട്ട് പോകുന്ന ഒരു ദൃശ്യമുണ്ടായിരുന്നു. ആ ദൃശ്യമാണ് മാധ്യമം ആദ്യ പേജിൽ ചിത്രമാക്കിയിരിക്കുന്നത്. ഒപ്പം പണിമുടക്കിൽ ജനജീവിതം നിശ്ചലം, കേരള രജിസ്ട്രാർക്ക് VCയുടെ പ്രവേശന വിലക്ക്, വോട്ട് ബന്ദിക്കെതിരായ ബന്ദിൽ ബീഹാർ സ്തംഭിച്ചു, JSK cinema ഇനി വി ജാനകി എന്ന തലക്കെട്ടിൽ ആ വാർത്തയും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ. വളരെ സമ്പന്നമായൊരു വാർത്താദിനമാകും ഇന്നും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ.